Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
Job Fair Malayalam ത്തിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. RGCB Rajiv Gandhi Centre for ബയോമെട്രിക്സിലേക്ക് പുതിയ Notification വിളിച്ചിട്ടുണ്ട്. ജൂനിയർ റിസർച്ച് ഫെലോയാണ് പുതിയ തസ്തികയുടെ പേര്. നാഷണൽ ടീ റിസർച്ച് ഫൗണ്ടേഷൻ NTRFിലോട്ടാണ് നമുക്ക് നിയമനം നടത്തുന്നത്. അവിടെ മെയിനായിട്ട് പറയുന്നത് exploiting defence priming in tea for, അതായത് ക്രോപ്പ് പ്രൊട്ടക്ഷൻ അഗനിസ്റ്റ് മറ്റേ ഇൻസെക്ട്സ്, മോസ്കിറ്റോ, ബഗ്സ് തുടങ്ങിയവയിൽ നിന്ന് അതിനെ സംരക്ഷിക്കുന്നതിനെ കുറിച്ചാണ് മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ ഫീൽഡ് സ്റ്റഡി ആയിരിക്കും മെയിനായിട്ട് പറയുന്നത്. അപ്പം പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ മറ്റേ ഇൻസെക്ട്സിൻ്റെ മറ്റു കാര്യങ്ങളിലും പ്രൊഡക്റ്റിനെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് റിസർച്ച് നടത്തേണ്ടി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് candidates must have be first class in post graduation degree in any branch of life science. അപ്പോൾ life science first class post graduation പാസ്സായിരിക്കണം. അതുപോലെ തന്നെ കാൻഡിഡേറ്റ്സ് മൂന്നാറിൽ ഫീൽഡ് സ്റ്റഡിക്കായിട്ട് പോകേണ്ടത്, ടീ പ്ലാന്റേഷൻ മൂന്നാറിൽ ഫീൽഡ് സ്റ്റഡി ആയിട്ട് പോകേണ്ടവരാണ്. അതുപോലെ തന്നെ ബയോളജിയിൽ അഭികാമ്യം ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏജ് ലിമിറ്റ് പറയുന്നത് 26 വയസ്സാണ്. 2024 മെയ് 15-നുള്ളിൽ 26 വയസ്സായിരിക്കണം. അത് 26 വയസ്സ് കഴിയാൻ പാടുള്ളതല്ല. അപ്പം മറ്റ് റിസർവേഷനുള്ളവർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ സാലറി പറയുന്നത് 20,000 പ്ലസ് 8% HRA ആണ് എന്ത് പറയുന്നത്. അപ്പോൾ ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മെയ് 15 ആണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് ഫീസും കാര്യങ്ങളുമില്ല, ഫീസ് ഇല്ലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മെയ് 15 ആണ്. അപ്പം ഔദ്യോഗിക Notification ഉം website ഉം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ താല്പര്യമുള്ളവർ, ഈ പറഞ്ഞ യോഗ്യതയുള്ളവർ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. പിന്നെ കുറച്ച് വേക്കൻസി ഉള്ളൂ, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ളവർ അപേക്ഷിക്കുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർക്കൂടെ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബൈ.